ശബരിമല വിഷയത്തിൽ വർഗീയത കലർത്തി ഒരു ബി ജെ പിയെ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ് ഈ ബി ജെ പിയുടെ ഏറ്റവും ഇളയ പുത്രനായ സംഘപുത്രൻ. അന്നൊരിക്കലാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പിള്ളേച്ചൻ ഇവരെ എല്ലാവരെയും കൂട്ടി വിളിച്ച് ഇതൊരു സുവർണാവസരമാണ്, ഇത് നിങ്ങളെല്ലാവരും മുതലെടുക്കണമെന്ന് പറഞ്ഞ് കേരളത്തിന് മുന്നിൽ ഒരു വലിയ വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്തത്. പക്ഷേ അന്ന് കേരളക്കര എല്ലാവരെയും കണ്ടം വഴി ഓടിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരഞ്ഞെടുപ്പ് മുമ്പിൽ നിൽക്കുമ്പോൾ വികസന രാഷ്ട്രീയം എന്താണ് എന്ന് പോലും അറിയാത്ത സംഘകൂടാരത്തിൽ നിന്നും ഇതാ ഇങ്ങനെ പുതിയ പുതിയ ഭൂതങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ വന്ന ഒരു ഭൂതം വന്നുപെട്ടത് സനോജിന്റെ മുമ്പിലായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, പിള്ളേച്ചന്റെ ചരിത്രം മുതൽ അങ്ങ് തുടങ്ങി. എന്നാ പിന്നെ നമുക്ക് ആ ചർച്ച ഒന്ന് കാണുകയല്ലേ.
ശ്രീ വി കെ സനോജ്, അന്ന് ആ പ്രശ്നമുണ്ടായപ്പോൾ കോടതി വിധിയുടെ പകർപ്പ് പോലും കിട്ടുന്നതിന് മുൻപ് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഡി ജി പിയുടെ അടക്കം മീറ്റിംഗ് വിളിച്ചുകൊണ്ട് ഇവിടെയും ആവർത്തിക്കപ്പെട്ടു ആ പരാമർശം. എൻ കെ പ്രേമചന്ദ്രന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, ഇവിടെയും ആവർത്തിക്കപ്പെട്ടു ആ പരാമർശം. അപ്പോൾ അത്തരത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അവിടെ യുവതികളെ കൊണ്ടുപോയി എത്തുക എന്ന് എത്തിക്കുക എന്ന് പറയുന്ന ലക്ഷ്യം നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരു സർക്കാരാണ് പിന്നീട് അയ്യപ്പ സംഗമം അടക്കം നടത്തുന്ന ഘടകവിരുദ്ധത പ്രകടമാക്കുന്നത് രാഷ്ട്രീയമായി. അതുകൊണ്ട് അത് തുറന്നു കാണിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകും, അത് ഞങ്ങളുടെ രാഷ്ട്രീയ ദൗത്യമായി കാണുന്നു എന്നാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത്.
എന്ത് തുറന്നു കാണിക്കാൻ? ഈ എൻ കെ പ്രേമചന്ദ്രനും ഈ ബി ജെ പിയുടെ വക്താവെല്ലാം പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇപ്പൊ ബി ജെ പിയുടെ വക്താവിനോട് ചോദിക്കാനുള്ളത്, അന്ന് സുവർണാവസരം ഇത് നഷ്ടമായിക്കൂടാ എന്ന് പ്രസംഗിച്ച ഒരു നേതാവുണ്ടല്ലോ, ആ നേതാവ് ഇപ്പൊ എവിടെയാ? ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? അന്ന് അദ്ദേഹത്തിന് ഈ ഈ കേരളത്തിൽ എന്തായിരുന്നു ബി ജെ പിയുടെ ചുമതല? എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഇതെല്ലാം ആർക്കാണ് അറിയാത്തത്? ബി ജെ പിയുടെ നേതാവ് ഇപ്പം അതിന് വലിയ വിശ്വാസ സംരക്ഷണത്തെക്കുറിച്ച് പറയല്ലേ? എന്ത് വിശ്വാസ സംരക്ഷണം? നിങ്ങളുടെ മാതൃസംഘടന ഉണ്ടല്ലോ R S S. R S S രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് നടത്തിയ പ്രസ്താവന എന്തായിരുന്നു? ആർ എസ് എസിന് ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ട് കാര്യത്തിൽ അതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന നിലപാടെന്തായിരുന്നു? അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആർ എസ് എസിന് അന്നത്തെ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്യാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ആർ എസ് എസിന് നേരത്തെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾ കയറിക്കോട്ടെ എന്ന നിലപാടായിരുന്നു. ഇവരുടെ മുഖപ്ര പത്രമായിട്ടുള്ള ജന്മഭൂമി പത്രത്തിനകത്ത് ഒന്നാമത്തെ പേജിൽ ആ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് വന്ന വാർത്ത വേണമെങ്കിൽ ഞാനിപ്പോൾ അയച്ചു തരാം. അപ്പോ വിശ്വാസ സംരക്ഷണം, ആചാര സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് കേരളത്തിലേക്ക് ആർ എസ് എസ് വന്നത് എന്നത് നല്ലതുപോലെ നമുക്കറിയാം. അതുകൊണ്ട് മനു പ്രസാദ് വിശ്വാസികളെ ഓർത്ത് വല്ലാതെ അങ്ങ് ബേജാറാവല്ലേ. പിന്നെ കോൺഗ്രസിന്റെ വക്താവും വലിയ ആവേശത്തിൽ ഇവിടെ പലതും പറയുകയാണ്. കോൺഗ്രസ് വക്താവിനോട് ചോദിക്കാനുള്ളത്, ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ബെഞ്ചിന്റെ വിധി വന്നതിന് ശേഷം നിങ്ങളുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ പ്രസ്താവന എന്തായിരുന്നു? എപ്പോഴാണ് നിങ്ങൾ ആ നിലപാട് മാറ്റിയത്? നിലപാട് മാറ്റിയത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ്.
വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയാണ്, നാല് വോട്ട് ഇത് വെച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വിശ്വാസ സംരക്ഷണ ജാഥ നടത്തി. ഇതെല്ലാം നമ്മൾ കേരളത്തിൽ കണ്ടു. ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ യു ഡി എഫ് നേരത്തെ ഉന്നയിക്കാത്ത ഒരു കാര്യം, കോൺഗ്രസിന്റെ നേതാക്കന്മാർ നേരത്തെ ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്ത ഒരു കാലത്ത് പോലും ഉന്നയിക്കാത്തൊരു വിഷയം ഈ പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് ഉന്നയിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. പ്രേമചന്ദ്രന്റെ വായിൽ കൂടി വന്നത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്, ഒരു തർക്കവുമില്ല. അതിനകത്ത് ബിന്ദു അമ്മിണിയുടെ പേര്, ബീഫ് അല്ലെ, രഹ്ന ഫാത്തിമ ഒരു മുസ്ലിം പദം കൊണ്ടുവരുന്നു. ഇതെല്ലാം വളരെ ബോധപൂർവം വളരെ ബോധപൂർവം കൊണ്ടുവന്ന കാര്യമാണ് എന്ന് അറിയാത്തത് ആർക്കാണ്? അപ്പൊ ഇതിനകത്ത് ഒരു ഗൗരവമായ ഒരു ചർച്ച വരുമ്പോ പഴയ പല കാര്യങ്ങളെക്കുറിച്ചും ചൂണ്ടിക്കാണിച്ച് വിശ്വാസികൾക്കാകെ എതിർ നിൽക്കുന്നവരാണ് സി പി എം എന്ന നിലയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്. ബി ജെ പിയുടെ ലക്ഷ്യം എന്താണ്? ബി ജെ പിയുടെ ലക്ഷ്യം വിശ്വാസി സമൂഹം, ഇവിടെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസി സമൂഹവും വോട്ട് ചെയ്യുന്നത് സി പി എമ്മിനാണ്, ഇടതുപക്ഷത്തിനാണ്. അവര് പള്ളിയിൽ പോകുന്നു, അമ്പലത്തിൽ പോകുന്നു, മറ്റ് മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. ആ പങ്കെടുക്കുന്നതിനോടൊപ്പം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇപ്പൊ ബി ജെ പിക്ക് മറ്റ് സംസ്ഥാന ഇവർ ഉയർത്തിയ ചോദ്യം അതാണല്ലോ.
ശ്രീ വി കെ സനോജ്, ഇപ്പോ
എന്തിനാ ചോദ്യം ഉയർന്നത്? എന്തിനാ ചോദ്യം ഉയർന്നത്? വിശ്വാസി സമൂഹത്തിനിടയിൽ നിന്ന് സി പി എമ്മിനെ ഒറ്റപ്പെടുത്തണം. കാരണം ഇന്ന് മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുമാണ്, വിശ്വാസികൾക്ക് സി പി എമ്മിൽ നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇല്ലാതാക്കണം. ഞങ്ങളവിടെ ആരെങ്കിലും കൂട്ടിപ്പോയോ? അങ്ങനെയാണെങ്കിൽ പിന്നെ കേരളത്തിലെ സി പി എം വിചാരിച്ച രണ്ടാളെ അവിടെ കയറ്റാൻ പറ്റില്ലേ? പ്രത്യേകിച്ച് കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം കൂടിയുള്ള കാലത്ത് അങ്ങനെ അങ്ങനെ കയറ്റിയിട്ടുണ്ടോ? ഡി വൈ എഫ് ഐ ആരെങ്കിലും അവിടെ അങ്ങോട്ട് കയറ്റാൻ ആളെ വിട്ടിട്ടുണ്ടോ? എന്താ ഞങ്ങൾ വിചാരിച്ചാൽ രണ്ടാളെ അങ്ങോട്ട് കയറ്റാൻ കഴിയില്ലേ? ഞങ്ങളതിനെ ആ നിലയിലല്ല സമീപിച്ചത്. അവിടെ സ്വാഭാവികമായിട്ടും ഭരണഘടനാപരമായ വിധി പ്രസ്താവം വന്നപ്പോ അതിനകത്ത് ആ നിലപാടിന്റെ ഭാഗമായിട്ട് അങ്ങോട്ട് കുറെ ആളുകൾ വന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ താല്പര്യവുമില്ലാത്ത അയ്യപ്പനിൽ നല്ല വിശ്വാസമുള്ള ധാരാളം സ്ത്രീ വിശ്വാസികൾ ഉൾപ്പെടെ ശബരിമലയെ കയറണം എന്ന ആഗ്രഹവുമായിട്ട്, അയ്യപ്പനെ കാണണമെന്ന അതിയായ ആഗ്രഹവുമായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അത് നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങളവിടെ ഈ വിധി നാളെ തന്നെ നടപ്പാക്കാം എന്ന് കരുതിയിട്ട് സി പി എമ്മിന്റെ സംഘടനാ ശക്തി ഉപയോഗിച്ചോ മറ്റേതെങ്കിലും വർഗ്ഗപൗര സംഘടന സംഘടനാ ശക്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ പോലീസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ ആരെയും അങ്ങോട്ട് കയറ്റിയിട്ടില്ല. ഞങ്ങൾ ചെയ്യാത്ത ഒരു കാര്യമാണ് പ്രേമചന്ദ്രൻ ഇവിടെ പറഞ്ഞത്.
പോലീസ് ഉപയോ പോലീസിനെ ഉപയോഗിച്ചു എന്നല്ലേ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോൾ ഉന്നയിച്ച ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്?
ഞങ്ങൾ ചെയ്യാത്തൊരു കാര്യമാണ് പ്രേമചന്ദ്രൻ ഇവിടെ പറഞ്ഞത്.
ഇത് പാർട്ടി ഗ്രാമത്തിലെ മറ്റേ ആർ എസ് എസ് ശാഖ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് ഞങ്ങൾ വിചാരിച്ചാൽ കയറാൻ കഴിയില്ലേ എന്ന് ചോദിക്കുന്ന പോലെയല്ല.
അതാണ് ഞാൻ
അതൊരു അമ്പലമാണ്, ഒരു ക്ഷേത്രമാണ്. അവിടെ സി പി എമ്മിന് ആളെ കയറ്റുക എന്ന് പറയുന്ന ഉദ്ദേശം ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കില്ലേ എന്ന് ചോദിക്കേണ്ട കാര്യം പോലും ഇല്ല.
അതാണ് അതാണ്
അതിൽ രാഷ്ട്രീയത്തിന് ഇടമില്ല.
ഞാൻ അതെ, നിങ്ങളത് ചോദിച്ചോണ്ടാണ് പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ. നിങ്ങളെന്താ പറഞ്ഞത്? സി പി എം ഈ കാര്യം നടപ്പാക്കാൻ ഇടപെട്ടു, സി പി എം ഈ കാര്യം നടപ്പാക്കാൻ ധൃതി പിടിച്ചു എന്നാ നിങ്ങൾ പറഞ്ഞത്.
സി പി എം അല്ല, സർക്കാർ. സി പി എം എന്ന് അങ്ങ് എങ്ങനെ കേട്ടു എന്ന് എനിക്കറിയില്ല.
അങ്ങനെ ആ ആ വിധി ആ സർക്കാർ പോയിക്കോട്ടെ, സർക്കാർ
സർക്കാർ മീറ്റിംഗ് വിളിച്ചു. ആ യെസ്, ഓക്കെ,
അതെ, സർക്കാർ ആരെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോയോ? കേരളത്തിലെ പോലീസ് വിചാരിച്ചാൽ പിന്നെ കുറച്ചാളെ കൊണ്ട് കൊണ്ടുപോയിക്കൂടെ? അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന വാദം അല്ലെങ്കിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും വക്താക്കൾ പറയുന്ന വാദം ശരിയാണെങ്കിൽ ഏ എം കെ പ്രേമചന്ദ്രൻ ആരോപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വേണ്ടിയിട്ടാണ്.
കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ആരോപിക്കുന്നത്.
അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇതല്ലേ നേരത്തെ ഇവരുടെ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞത്, ഇത് നല്ല സുവർണാവസരമാണ്, ഇറങ്ങിക്കോളി എന്നല്ലേ പറഞ്ഞത്. നല്ല സുവർണാവസരമാണ്, ഇറങ്ങിക്കോ നാമജപ ഘോഷയാത്രയ്ക്ക് എന്നല്ലേ കോൺഗ്രസ് പറഞ്ഞത്. ഈ കോൺഗ്രസിനും ബി ജെ പിക്കുമെല്ലാം ഈ നാട്ടിലെ വിശ്വാസ സമൂഹത്തോടുള്ള എന്തെങ്കിലും കൂറിന്റെ ഭാഗമായിട്ടാണോ ഈ വിശ്വാസി സമൂഹത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് പത്ത് വോട്ടുണ്ടാക്കുക? ബി ജെ പിക്ക് ഉത്തരേന്ത്യയിൽ കയറുന്ന പോലെ ഇവിടെ വർഗീയത പറഞ്ഞ് കയറാൻ കഴിയുന്നില്ല. അപ്പൊ ഇത് നല്ലൊരു സുവർണാവസരം. അവർ അവർ പറഞ്ഞല്ലോ സുവർണാവസരം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലേ അന്ന്. അപ്പൊ ഇതിനകത്ത് വളരെ കൃത്യമായ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പച്ചയായ രാഷ്ട്രീയമാണ്, പച്ചയായ വർഗീയതയാണ്, വർഗീയത ഉയർത്തി വർഗീയ രാഷ്ട്രീയമാണ്. ഈ വർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിലെ ജനങ്ങൾ എല്ലാ കാലത്തും പുറത്തു നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് ഇവർ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിച്ച കാര്യം എന്തായിരുന്നു? യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം എന്തായിരുന്നു? വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ഇപ്പോഴും എന്താ പറയുന്നത്? ഇപ്പോഴും ഈ യു ഡി എഫ് വിശ്വാസ സംരക്ഷണ ജാഥ നടത്തിയിട്ട് എന്താ പറയുന്നത്? കേരളത്തിലെ ഏതെങ്കിലും വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ധൈര്യമില്ല. ഇപ്പോഴും ഇവർ ശബരിമലയിൽ വിശ്വാസമർപ്പിച്ച് ശബരിമലയെ വിഷയത്തെ മുൻനിർത്തിയിട്ട് നാല് വോട്ടുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നു.
ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണേ. ശരി, ശ്രീ വി കെ സനോജ്, ഞാൻ ഇടപെടുകയാണ്.
ഞങ്ങൾ പറയുന്നത്